എഴുപത്തിയാറാം വയസിലും മുടങ്ങാതെ മാന്നാർ ഇരമത്തൂർ ജുമാ മസ്ജിദിന്റെ മുറ്റം ശുചീകരിക്കുകയാണ് പൊതുവൂർ പ്ലാന്തറയിൽ പരേതനായ രാഘവന്റെ ഭാര്യ കുഞ്ഞമ്മ. എന്നും അതിരാവിലെ സുബഹി നിസ്കാരത്തിന് മുമ്പ് തന്നെ എത്തി പള്ളിയുടെ മുറ്റവും പരിസരവും അടിച്ചു വൃത്തിയാക്കുന്ന ജോലി നാലര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മറ്റാർക്കും നൽകാതെ കുഞ്ഞമ്മ മുടങ്ങാതെ ചെയ്തു വരികയാണ്.
വൈകുന്നേരങ്ങളിലും പള്ളിയിലെത്തി മുറ്റവും പള്ളിക്ക് മുൻപിലെ റോഡും എതിർവശത്തുള്ള മദ്രസയുടെ മുറ്റവും വൃത്തിയാക്കി കുഞ്ഞമ്മ മടങ്ങും. ഇതിനൊന്നും യാതൊരു പ്രതിഫലവും കുഞ്ഞമ്മ വാങ്ങാറില്ല. ഇത് തന്റെ ദൈവനിയോഗമാണെന്നാണ് കുഞ്ഞമ്മ പറയുന്നത്. നാൽപ്പത്തിയേഴ് വർഷം മുമ്പ് നാലു വയസ്സുള്ള മകൻ സന്തോഷ് വെള്ളത്തിൽ വീണപ്പോൾ കുഞ്ഞമ്മ മകനെയും വാരിയെടുത്ത് ഓടിയെത്തിയത് ഇരമത്തൂർ മസ്ജിദിന്റെ മുറ്റത്തായിരുന്നു. അന്ന് മകന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് പള്ളിയും പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തങ്ങളുപ്പാപ്പയുടെ ശക്തിയിലുമാണെന്ന് കുഞ്ഞമ്മ വിശ്വസിക്കുന്നു. അന്നു മുതൽ തുടങ്ങിയതാണ് കുഞ്ഞമ്മയ്ക്ക് ജുമാ മസ്ജിദുമായുള്ള ബന്ധം.
ഒരു കുഞ്ഞിനെ തിരിച്ച് കിട്ടിയപ്പോൾ ഒരു സന്തോഷം. അവൻ്റെ മരണത്തിൽ നിന്ന് എന്നെ കിട്ടിയല്ലോ, എൻ്റെ കുഞ്ഞിനെ കിട്ടിയെന്നുള്ള വെച്ചുകൊണ്ട് ഞാൻ ഇത്രേ ആളുകളുമായിട്ടൊരു സഹകരണമുണ്ട്. അവരും എന്നോട് അങ്ങനെ തന്നെ, ഞാനും അവരോട് അങ്ങനെ തന്നെ. പിന്നെ ഇവിടെ ഇങ്ങനെ തൂക്കാൻ അവിടെ ഇവിടെ തൂത്ത്, പിന്നെ ഓരോ സ്ഥലത്തൊക്കെ എവിടെയെങ്കിലും ഒരു പ്രസവം ഉണ്ടെങ്കിൽ ഇവർ തന്നെ ഇവരുടെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനും ഒക്കെ പോയി. ഞാൻ പിന്നെ അങ്ങ് ഇങ്ങനെ അങ്ങ് ഒരു തൂപ്പിനൊരു സന്തോഷമായി, ഒരു ഉത്സാഹം കിട്ടി. ഇപ്പം ഇവിടെ തൂത്ത് കഴിയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു അനുഗ്രഹമുണ്ട്. ഇവിടുന്ന് ഞാനിവിടെ കുഞ്ഞുങ്ങളെ വരെ കരഞ്ഞ് ഓരോരുത്തർക്ക് കുളിപ്പിക്കാം. ചിലർ ചിലപ്പോൾ മക്കളില്ല, അന്നേരം അവർ കരഞ്ഞ് പറയും. ഞാൻ പറയും, മക്കൾ വിഷമിക്കണ്ടാടി, ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാമെന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നു. പിന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് പിന്നെ എല്ലാവരും വരും. ഞാൻ തന്നെ പറയും, ഇന്നടത്ത് നിങ്ങൾ ചെല്ലാം പറയും. അവർ ഇവിടെ വന്ന് കരഞ്ഞ് കുളിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങളെ ഞാൻ തന്നെ കുളിപ്പിക്കും. ഇപ്പം പിന്നെ ഇവിടെ നമ്മുടെ പിന്നെ അടിമറ്റത്ത് മഠത്തിൻ്റെ അവിടെ ഒരു ഇതുണ്ട്, അവരിവിടെ ഒന്ന് കരഞ്ഞ് അത് ഡൽഹിയിലായിരുന്നു ജോലി. അപ്പം അവർ നാളെ ഇവിടെ വന്ന് പറഞ്ഞു, ഇവിടുത്തെ മുസ്ലിയാർ വന്ന് പറയണം, അമ്മേ പ്രാർത്ഥിക്കണം, സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്നൊക്കെ. അപ്പം ആ പ്രോത്സാഹനം കിട്ടുമ്പോൾ എനിക്ക് അവിടെ ഒരു പ്രസവം കിട്ടും. അങ്ങനെ അവരുമായിട്ടങ്ങ് ഇതായി, അവരങ്ങ് അവരുടെ ഒരാളായിട്ടങ്ങ് തീർന്നിങ്ങനെ.
പല വീടുകളിലായി പ്രസവ ശുശ്രൂഷ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് കുഞ്ഞമ്മയുടെ ഉപജീവനം. പെരിങ്ങിലിപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന ഭർത്താവ് രാഘവൻ ഇരുപത്തിയൊന്ന് വർഷം മുമ്പാണ് മരണപ്പെട്ടത്. മകൻ സന്തോഷ് ഇപ്പോൾ പരുമലയിലാണ് താമസം. മകൾ സിന്ധു ഭർതൃഗൃഹത്തിലുമാണ്. കുഞ്ഞമ്മ കൊച്ചുമക്കളോടൊപ്പം ഇരമത്തൂർ പൊതൂരിലുമാണ് താമസം. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ദിവ്യന്റെ മുമ്പിൽ വന്ന് പറയുമ്പോൾ ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് കുഞ്ഞമ്മ പറയുന്നത്. ഇരമത്തൂർ ജുമാ മസ്ജിദ് പരിപാലന സമിതിയും ജമാഅത്ത് അംഗങ്ങളും കുഞ്ഞമ്മയോട് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. പള്ളിയിലെ വിശേഷ ദിവസങ്ങളിൽ ഒരു പ്രത്യേക പങ്ക് കുഞ്ഞമ്മയ്ക്കായി ജമാഅത്ത് കമ്മിറ്റി നീക്കിവെക്കുമെന്നും ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലെ ഒരംഗമാണ് കുഞ്ഞമ്മയെന്നും ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് അജിത്തും സെക്രട്ടറി ഷിജാറും പറഞ്ഞു.
ജനറൽ സെക്രട്ടറിയാണ്. ഞാനൊരു മൂന്ന് മൂന്ന് വർഷമായിട്ട് ജനറൽ സെക്രട്ടറിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുനാൾ മുതലേ, ഞാൻ മദ്രസ ഇവിടെ പഠിക്കുന്ന കാലം മുതലേ, ഞങ്ങളിവിടെ വരുമ്പോൾ മുതലേ അമ്മ ഇവിടെ തൂക്കുകയും കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ആക്റ്റീവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നടക്കുന്നുണ്ട്. അന്ന് മുതലേ കാണുന്നുണ്ട് ഞങ്ങൾ അമ്മയെ. അന്നും ഇന്നും ഈ നിമിഷവും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും നല്ല ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും അമ്മ അമ്മയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നു. എല്ലാ രീതിയിലും നല്ല രീതിയിൽ പോകുന്നു.
ഭരണസമിതിയിൽ വന്നിട്ട് അധിക കാലങ്ങളൊന്നും ആയില്ല. എന്നാലും ചെറുപ്പം മുതലേ ഈ അമ്മ ഇവിടെ ഈ പള്ളിക്ക് വേണ്ടി ഇങ്ങനെ വന്ന് ഫ്രീ ആയിട്ട് തൂത്ത് വൃത്തിയാക്കി ഒരു കരിയില പോലും ഇല്ലാതെ ചെയ്തു തരുന്ന ഒരു നിത്യേന ഉള്ള ഇതാണ്. സുബഹിക്ക് വരുന്ന സമയത്ത് പോലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്നെക്കാളിലും ഏതാണ്ട് ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഇവിടുത്തെ സ്ഥിരം സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനും എന്നെക്കാളിലും ഇച്ചിരികൂടെ പിന്നെ ഇതേപ്പറ്റി പറയാൻ കഴിയും.
News bureau, Mannar.